അവക്കാഡോ കൊണ്ടുള്ള ഒരു അടിപൊളി സാൻഡ്വിച്ചാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ അവക്കാഡോ കിട്ടുകയാണെങ്കിൽ എന്തായാലും ഈ ഒരു sandwich ട്രൈ ചെയ്ത് നോക്കണേ. സംഭവം അടിപൊളിയാണ്. എന്നാൽ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്ക് അവക്കാഡോ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അവക്കാഡോ പെട്ടെന്ന് പഴുത്ത് വരാൻ വേണ്ടിയിട്ട് ഒരു പഴത്തിൻ്റെ കൂടെ നമ്മളൊന്ന് പേപ്പറിലൊന്ന് പൊതിഞ്ഞ് വെച്ചാൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് അവക്കാഡോ പഴുത്ത് വരും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അവക്കാഡോ കട്ട് ചെയ്ത് അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു സീഡൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അതുപോലെ ഇങ്ങനെ ഒരു സ്പൂൺ വെച്ചെടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് നമുക്ക് അവക്കാഡോ ആ ഒരു സ്കിന്ന് സെപ്പറേറ്റ് ആയിട്ട് കിട്ടുകയും ചെയ്യും. വളരെ സിമ്പിളായിട്ട് ഇതിൻ്റെ ആ ഒരു ഉള്ളിലത്തെ ആ ചെസ്റ്റ് പോർഷൻ എടുക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്ത ശേഷം നന്നായിട്ട് അതൊന്ന് ഉടച്ചെടുക്കണം. അവക്കാഡോ വെറുതെ കഴിക്കാൻ അത്ര ടേസ്റ്റ് ഇല്ലെങ്കിലും അവക്കാഡോ കൊണ്ട് ഉണ്ടാക്കുന്ന ഓരോ ഐറ്റംസും നല്ല അടിപൊളി ടേസ്റ്റാണ്. അവക്കാഡോ കൊണ്ട് ഷെയ്ക്ക് ഉണ്ടാക്കാം, സ്മൂത്തി, അതുപോലെ തന്നെ സലാഡും ഇതാ ഇതുപോലെ സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണുന്ന ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ വീഡിയോസ് ഒരുപാട് പേര് കണ്ടുപോകുന്നുണ്ട്, പക്ഷേ ലൈക്ക് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടിയും പ്രസ് ചെയ്യുമ്പോഴേ മറ്റുള്ളവരിലേക്ക് അത് എത്തുകയും നമ്മുടെ വ്യൂസ് കുറച്ചും കൂടിയും കൂട്ടാൻ അതൊരു ഹെൽപ്പ് ആവും കേട്ടോ. അപ്പോൾ മറക്കാണ്ട് ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. നമ്മളിത് അവക്കാഡോ നന്നായിട്ട് തന്നെ ഒരു ഫോർക്ക് വെച്ച് ഒന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഏകദേശം രണ്ട് ടീസ്പൂണ് സവാള ചോപ്പ് ചെയ്തതും അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂണ് തക്കാളി ചോപ്പ് ചെയ്തതും കുറച്ച് മല്ലിയിലയും അതിൻ്റെ കൂടെ തന്നെ രണ്ട് ചെറിയ പച്ചമുളക് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഈ ഒരു അവക്കാഡോ ഉണ്ടല്ലോ, അതിനെ ബട്ടർ ഫ്രൂട്ട് എന്നും പറയും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു അവക്കാഡോയിൽ ഒരുപാട് വൈറ്റമിൻസും അതുപോലെ തന്നെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളൊരു ഫുഡും കൂടിയാണ് അവക്കാഡോ എന്ന് പറയുന്നത്. ഇതുപോലെ നിങ്ങൾ സലാഡോ ഷെയ്ക്കോ അല്ലെങ്കിൽ സ്മൂത്തിയൊക്കെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ദേഹത്തിന് നല്ലൊരു പ്രോട്ടീനാണ് കിട്ടുക. ഇനി നമ്മൾ ഉടച്ചു വെച്ച ആ ഒരു അവക്കാഡോയിലേക്ക് ഉപ്പും കുരുമുളക് പൊടിയും കുറച്ച് നാരങ്ങയും കൂടി പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. നമ്മൾ എടുക്കണ ആ ഒരു അവക്കാഡോവിനനുസരിച്ചിട്ട് നമുക്ക് ഉപ്പും കുരുമുളകൊക്കെ ഇട്ട് കൊടുക്കാം. ഉപ്പും കുരുമുളകിൻ്റെ കൂടെ പകുതി നാരങ്ങയും കൂടി ഒന്ന് പിഴിഞ്ഞൊഴിക്കാം. സാൻഡ്വിച്ചിനുള്ള ആ ഒരു മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് ടോസ്റ്റ് ചെയ്തിട്ട് അതിലേക്ക് ഇതൊന്ന് തേച്ച് കൊടുത്താൽ മതി. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അത് ഇതുപോലെ ഇങ്ങനെ വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു സാൻഡ്വിച്ചിലേക്കുള്ള ഉള്ളിലത്തെ ആ ഒരു ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാന് വെച്ച് അതൊന്ന് ചൂടാക്കിയ ശേഷം നെയ്യോ ബട്ടറോ ഒന്ന് ഒഴിച്ചു കൊടുക്കുക.
ഞാനിവിടെ നെയ്യാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ നെയ്യൊന്ന് ചൂടായി വരുന്ന സമയത്ത് ബ്രെഡ് ഇട്ട് കൊടുക്കാം. ഞാൻ യൂസ് ചെയ്യുന്നത് വീറ്റ് ബ്രെഡാണ്. അതൊന്ന് നമുക്ക് ടോസ്റ്റ് ചെയ്തെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റുള്ള സാൻഡ്വിച്ചാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. അതുപോലെ നമ്മുടെ ചാനൽ പുതിയതായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് താഴെ ഒന്ന് കമൻറ്റും കൂടി ചെയ്യണേ. ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം കൂട്ടാക്കുമോ എന്നൊക്കെ കമൻറ്റ് ചെയ്യാറുണ്ട്. അങ്ങനെയാകുമ്പോൾ നമുക്ക് തിരിച്ച് അവരുടെ ചാനലിന് കയറി സബ്സ്ക്രൈബ് ചെയ്യാനും അവരുടെ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യാനൊക്കെ പറ്റും. അതല്ലാണ്ട് നമ്മളിങ്ങനെ സബ്സ്ക്രൈബ് മാത്രം ചെയ്തു പോകുമ്പോൾ നമുക്ക് അറിയണില്ല. അതുകൊണ്ട് തന്നെ മറക്കാതെ നമ്മുടെ വീഡിയോൻ്റെ താഴെ കമൻറ്റും കൂടി ചെയ്യണേ. അപ്പോൾ ഇതാ നമ്മുടെ ബ്രെഡൊക്കെ ഇതാ ടോസ്റ്റ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഈ ഒരു കളറിൽ വരണം കേട്ടോ, എന്നാൽ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നല്ലൊരു ബ്രൗൺ കളർ വരുന്നത് വരെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്താൽ മതി. നമ്മുടെ സാൻഡ്വിച്ചിനുള്ള ബ്രെഡൊക്കെ ടോസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് ടോസ്റ്റാക്കി എടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ആ ഒരു ഫില്ലിങ്സ് വെച്ച് കൊടുത്തിട്ട് sandwich റെഡിയാക്കി എടുത്താൽ മതി. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഫില്ലിംഗ് കേട്ടോ. ഈ ഒരു ഫില്ലിങ്സൊക്കെ വെച്ച് കൊടുത്ത ശേഷം നമുക്കിത് ചൂടാക്കി എടുക്കണമെന്നൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഫസ്റ്റ് തന്നെ ബ്രെഡ് നന്നായിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള സാൻഡ്വിച്ചാണ്. avacado ആയതുകൊണ്ട് ഇതിൻ്റെ ഫില്ലിങ്സ് എങ്ങനെയാവുന്നൊന്നും വിചാരിക്കണ്ട, നല്ല ടേസ്റ്റാണ്. നിങ്ങളെന്തായാലും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് അറിയിക്കണേ. ഒരു ബ്രെഡിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ആ ഒരു ഫില്ലിങ്സ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഈ ഒരു രീതിക്ക് നമ്മുടെ ഫില്ലിങ്സ് വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഒരു ബ്രെഡും കൂടി വെച്ച് കൊടുത്താൽ നമ്മുടെ sandwich റെഡിയായി. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള സാൻഡ്വിച്ചാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ അവക്കാഡോയ്ക്കൊക്കെ കുറച്ച് വില കുറവായിട്ടാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് വാങ്ങി ഈ ഒരു sandwich ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള avacado sandwich റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.